വർഷങ്ങൾ പഴക്കമുള്ള ശിവലിംഗം കണ്ടെത്തി. കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിൽ ഐഷ്മുഖത്തിലെ സാലിയ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കുളത്തിൽ നിന്നാണ് ശിവലിംഗം അടക്കമുള്ള മറ്റ് വിഗ്രഹങ്ങൾ കണ്ടെടുത്തത്. ഈ കുളത്തിനുള്ളിലെ നീരുറവ വറ്റിക്കുന്നതിനിടയിലായിരുന്നു വിഗ്രഹങ്ങൾ കണ്ടെടുക്കുന്നത്. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ഇവ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിഗ്രഹങ്ങളാണെന്ന് കണ്ടെത്തുന്നത്. കാർക്കൂട്ട രാജവംശത്തിന്റെ സ്വാധീനമുണ്ടായിരുന്ന സ്ഥലത്തു നിന്നാണ് ശിലകൾ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് അവരുമായി ബന്ധപ്പെട്ടതാകാമെന്ന നിഗമനങ്ങൾ പുറത്തു വരുന്നുണ്ട്. ആ കാലത്തുണ്ടായിരുന്ന ക്ഷേത്രത്തിലേതാകുമെന്നും സംശയങ്ങൾ ഉന്നയിക്കുന്നു. ശിലകളിൽ പലതിലും ദേവതകളുടെ ചിത്രങ്ങൾ അടക്കമാണ് കൊത്തിവെച്ചിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് കുളത്തിൽ നിന്ന് നീരുറവയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി വന്നത്. പുരാവസ്തു ഗവേഷകർ ഈ സ്ഥലം പരിശോധിച്ച് ഇവിടുത്തെ പല കാര്യങ്ങളും പരിശോധിച്ചു വരികയാണ്. ഇവരുടെ അതായത് ഈ കണ്ടെത്തിയ ശിലകളുടെ പഴക്കവും കാലഘട്ടവും കണ്ടെത്തുന്നതിനായി തന്നെ വിശദമായ പരിശോധനകൾ ആവശ്യമാണെന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. പ്രദേശത്ത് നിന്ന് 16 കിലോമീറ്റർ അകലെയായി തന്നെ ഒരു തീർത്ഥാടന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നതായിട്ടാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇവിടെ മുൻപ് ക്ഷേത്രം ഉണ്ടായിരുന്നതായും തങ്ങൾ കേട്ടിട്ടുണ്ട് എന്നതാണ്. അതിനാൽ തന്നെ ശിലകൾ കണ്ടെടുത്ത ഭാഗത്തായി ഒരു ക്ഷേത്രം നിർമ്മിക്കണമെന്നും നാട്ടുകാർ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അതേസമയം നമുക്കറിയാം, നമ്മുടെ ഭൂമി എന്നും ഒരു അത്ഭുതങ്ങളുടെ ഒരു നിലവറ തന്നെയാണ്. മുൻ വർഷങ്ങളിലും യുദ്ധ അടിസ്ഥാനത്തിലും പ്രകൃതി ദുരന്തത്തിലും വിവിധ സ്ഥലങ്ങൾ മണ്ണെടുത്ത് ഭൂമിക്കടിയിൽ പോവുകയും ആ അവസരത്തിൽ നിരവധി ക്ഷേത്രങ്ങളും മണ്ണിനടിയിൽ അകപ്പെട്ടു പോയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന്റെ ഓരോ അവശിഷ്ടങ്ങളും ഭൂമിക്ക് മേലെ പൊന്തി വരികയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിൽ 1000 വർഷം പഴക്കമുള്ള ശിവലിംഗം കണ്ടെടുത്തു എന്ന വാർത്തകൾ പുറത്തു വരുന്നത്. തൊഴിലാളികൾ മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനിടയിൽ രണ്ട് വൃക്ഷങ്ങൾക്കിടയിലായി മണ്ണിൽ ആഴത്തിൽ പുതഞ്ഞ നിലയിലായിരുന്നു ഈ ശിവലിംഗം കണ്ടെത്തിയത്. വൃക്ഷങ്ങളുടെ വേരുകൾ ശിവലിംഗത്തെ ചുറ്റിപ്പറ്റിയ നിലയിലാണ് കണ്ടെത്തിയതും. വിവരമറിഞ്ഞെത്തിയ അരൺമണി ട്രസ്റ്റ് ആകട്ടെ, അതായത് വെർച്യൂ സർവീസ് സേവാ ഫൗണ്ടേഷൻ അംഗങ്ങൾ ഈ ശിവലിംഗം പൂർണ്ണ സുരക്ഷയോടുകൂടി തന്നെ മറ്റൊരിടത്തേക്ക് മാറ്റുകയും ചെയ്തു. ഭൂമിക്ക് താഴെ മറഞ്ഞിരിക്കുന്ന ഈ നിധിയെക്കുറിച്ച് അറിയില്ലായിരുന്നുവെന്നും ഇപ്പോൾ സാംസ്കാരികവും മതപരവുമായ പൈതൃകത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് വെളിപ്പെട്ടതെന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. അതോടൊപ്പം തന്നെ 500 വർഷം പഴക്കമുള്ള ശിവക്ഷേത്രം കണ്ടെത്തിയ വാർത്തകൾ, ഇതോടൊപ്പം തന്നെ ഈ ശിവലിംഗവും കണ്ടെത്തിയ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ബീഹാറിന്റെ തലസ്ഥാനമായി പാട്നയിൽ നടത്തിയ ഖനനത്തിനിടയിലാണ് ഈ ശിവക്ഷേത്രം കണ്ടെടുത്തത്. ആലംഗഞ്ച് പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നു, അതായത് നാരായൺ ബാബു കി ഗാലിലാണ് സംഭവം നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മണ്ണ് ഇടിഞ്ഞതിനെ തുടർന്നുകൊണ്ട് ഖനനം നടത്തി നാട്ടുകാരാണ് ഇക്കാര്യം കണ്ടെത്തുന്നതും. ഈ സമയത്താണ് 5 അടിയോളം ഉയരമുള്ള ക്ഷേത്ര ഗോപുരം മറ്റ് ഭാഗങ്ങളും കണ്ടെടുക്കുന്നത്. ഈ ക്ഷേത്രത്തിനുള്ളിൽ കറുത്ത കല്ലിൽ തീർത്ത തിളങ്ങുന്ന ഒരു ശിവലിംഗവും സ്ഥാപിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ തൂണുകളിൽ മനോഹരമായ കൊത്തുപണികളും ചെയ്തിട്ടുണ്ട്. പ്രദേശത്ത് ശിവക്ഷേത്രം കണ്ടെത്തിയെന്ന വാർത്ത വളരെ അമ്പരപ്പോട് കൂടിയിട്ടാണ് ജനങ്ങൾ സ്വീകരിച്ചതും. ആ സമയത്ത് തന്നെ ഒരു വൻ ജനാവലി തന്നെ ഈ ഒരു ക്ഷേത്രം സന്ദർശിക്കാൻ വേണ്ടി എത്തി. ഇവരെല്ലാവരും ഹർ ഹർ മഹാദേവ് അല്ലെങ്കിൽ ജയ് ജയ് ഭോലോനാഥ് എന്നീ വിളികളുമായിട്ടാണ് സ്ഥലത്ത് തടിച്ചുകൂടിയത്. വർഷങ്ങൾക്ക് മുൻപ് ഒരു സന്യാസി ഈ ഭൂമിയിൽ താമസിച്ചിരുന്നതായും നാട്ടുകാർ വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും കുറച്ചു കാലം അവിടെ താമസിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഈ കുടുംബം ഇവിടം വിട്ടുപോകുകയും കുറച്ച് കാലത്തിന് ശേഷം അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ ആ സ്ഥലം കാടായി മാറുകയാണ് ചെയ്തത്. ആളുകൾ പിന്നീട് ഇവിടെ മാലിന്യങ്ങൾ വലിച്ചെറിയാൻ തുടങ്ങുകയും ഇവിടെ വൃത്തികേടാക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഇപ്പോൾ അദ്ദേഹം ക്ഷേത്രം ശുചീകരിക്കുന്നതും നവീകരിക്കുന്നതുമായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് എന്നും അവിടുത്തെ നാട്ടുകാർ തന്നെ വ്യക്തമാക്കുന്നു. ഈ പുരാതന ക്ഷേത്രത്തെ പഴയ രൂപത്തിലേക്ക് തിരികെ കൊണ്ടുവരുമെന്ന് തന്നെയാണ് നാട്ടുകാർ ഉറപ്പ് നൽകിയിരിക്കുന്നതും. News desk Karma News.